മുപ്പത് വർഷത്തോളം. അവിടുന്ന് കാൽമേൽ മുറി കഴിഞ്ഞ ശേഷം ഞാൻ ഇവിടെ വന്നു. വന്നതിന് ശേഷം പിന്നെ ഒരു പെട്ടി I coffee കുടിച്ചപ്പോൾ തന്നെ എനിക്ക് result കിട്ടി. ഇപ്പൊ എന്റെ കാലിന്റെ മുറിയെല്ലാം ഒക്കെ സമാധാനമായി, ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യം വലിയ ബുദ്ധിമുട്ടിലായിരുന്നു എന്റെ വിരല്. കട്ട് ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞതാണ്. ഇപ്പം ഷുഗർ എല്ലാം നോർമലായി. ഇപ്പൊ നൂറ്റി മുപ്പത്തെട്ടാണ് ഇപ്പൊ ഞാൻ ലാസ്റ്റ് ചെക്ക് ചെയ്തപ്പോ കിട്ടിയത്. ഇപ്പൊ കാൽമേലെ മുറി കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്.
ആദ്യം എത്ര ഷുഗർ ഉണ്ടായിരുന്നു?
ആദ്യം ഷുഗർ ഇരുന്നൂറ് മുന്നൂറൊക്കെ ആയിട്ടുണ്ടായിരുന്നത്.
ആ,
ഇപ്പൊ നൂറ്റി മുപ്പത്തെട്ടിലാണ് ഇപ്പൊ ഞാൻ ലാസ്റ്റ് ചെക്കപ്പ് ചെയ്തപ്പോ കിട്ടിയ result.
നിങ്ങൾക്ക് ഷുഗർ കൊണ്ട് എന്തൊക്കെ ഈ കാലിലെ മുറിവല്ലാതെ വേറെ എന്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഷുഗർ പിന്നെ ഷുഗർ കൊണ്ടുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു, തളർച്ച ഇതൊക്കെ ആയിട്ട്. അപ്പൊ അതൊന്നും ഇപ്പൊ കാണുന്നില്ല. അപ്പൊ ഞാൻ പഴയതുമാതിരി ജോലിക്ക് പോകുന്നുണ്ട്.
ഇപ്പൊ എത്ര I coffee എത്ര ഉപ- ഉപയോഗിച്ചു?
I coffee ഞാൻ ഒരു പെട്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
Okay okay,
അപ്പൊ result കിട്ടിയിട്ടില്ല.
thank you.